വിശ്വാസ ജീവിതത്തിൽ നമുക്ക് മാതൃകയും അതിനേക്കാളേറെ മധ്യസ്ഥയുമായി വിശുദ്ധ എവുപ്രാസ്യമ്മ ഇന്ന് തിളങ്ങി വിളങ്ങി നിൽക്കുമ്പോൾ ഓഗസ്റ്റ് 29-ാം തീയതി നമ്മൾ തിരുനാൾ ആഘോഷങ്ങൾക്ക് ഒരുങ്ങുകയാണ്. ഈ തിരുനാൾ ആഘോഷങ്ങൾക്ക് ഒരുങ്ങുമ്പോൾ ഈ വർഷം വളരെ ഒരു പ്രത്യേകതയുണ്ട്. പഴയ നിയമ ജനതയോട് പിതാവായ ദൈവം കൊടുത്ത വാഗ്ദാനമാണ് തേനും പാലും ഒഴുകുന്ന സമൃദ്ധിയുടെ ദേശത്തേക്ക് ദൈവജനത്തെ നയിക്കുമെന്ന്. ഇതുപോലെ ആത്മീയമായും ശാരീരികമായും നമുക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വർഷിക്കാൻ വിശുദ്ധ എവുപ്രാസ്യമ്മ നമുക്കൊരുക്കിയിട്ടുള്ള ഈ തേൻ നേർച്ച നിങ്ങളെല്ലാവരും സ്വീകരിക്കാനും അതുവഴി ആത്മീയമായും ശാരീരികമായും ദൈവത്തിന് മഹത്വം നൽകാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. തിരുനാൾ ആഘോഷങ്ങളിലേക്ക് നിങ്ങളേവരെയും സന്തോഷത്തോടെ ക്ഷണിച്ചു.
മരിച്ചാലും മറക്കില്ലാട്ടോ.